Vakratunda Maha.
7 നക്ഷത്ര ജാതകർക്ക് വിശേഷപ്പെട്ട ചില കാര്യങ്ങൾ ഇന്നു മുതൽ ഒരു വർഷത്തിനകം നടക്കാൻ പോകുന്നു. ഇതുവരെ സംബന്ധിച്ച് ഭാഗ്യത്തിൻ്റെ സമയമാണ്. വലിയൊരു ലോട്ടറി അടിക്കുമെന്നോ കോടീശ്വരരാകുമെന്നോ അല്ല. ഒരുപക്ഷെ വിദേശത്തൊക്കെ നിൽക്കുന്നവർക്ക് അവിടെ വലിയ ബമ്പർ ലോട്ടറിയൊക്കെ ഉണ്ടാകാം, അതൊക്കെ അടിച്ചേക്കാം. പക്ഷേ ഇവിടെ പറയുന്നത് ധനപ്രതാപത്താൽ രക്ഷപ്പെടാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരെ കുറിച്ചാണ്. 7 നക്ഷത്രജാതകരെ കുറിച്ചാണ്. ഇവർക്ക് ധാരാളം സമ്പാദിക്കാൻ കഴിയും. ഇവരുടെ കഷ്ടതകളൊക്കെ അവസാനിക്കും. ഇവരുടെ കുടുംബത്തിൽ സമാധാനം വന്നു ചേരും. പണത്തിൻ്റെ ഒരു ഒഴുക്ക് തന്നെയാകും. അങ്ങനെയുള്ള 7 നക്ഷത്രജാതകർ. ഈ 7 നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഇനി ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് ചൊരിയും. ഭാഗ്യദേവതയുടെ കടാക്ഷം ഇവർക്ക് വന്നു ചേരും. കുലദൈവത്തെ ദർശനം ചെയ്യുക ഈ നക്ഷത്രജാതകർ. ചിലർക്കൊക്കെ കുലദൈവം ആരാണ് എന്നറിയത്തില്ല. അങ്ങനെയാണ് എങ്കിൽ ഭദ്രകാളിയെ പ്രാർത്ഥിക്കുക. ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ നടത്തുക. കുലദൈവത്തെ ദർശനം നടത്തണം. നമ്മുടെ സകല സങ്കടങ്ങളും മാറും. നമുക്കൊരുപാട് അഭിവൃദ്ധി വന്നു ചേരും. ചില നേർച്ചകളൊക്കെ മുടക്കമായി കിടക്കുന്നുണ്ടാകാം. ആ നേർച്ചകളൊക്കെ ചെയ്യുക. അങ്ങനെ നേർച്ചകൾ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു പിടി നാണയം തലയ്ക്കൊഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഭദ്രകാളി ക്ഷേത്രത്തിലങ്ങ് ഇട്ടിരുന്നാൽ മതി. അവിടുത്തെ വഞ്ചിയിലങ്ങ് ഇട്ടിരുന്നാൽ മതി. സകല ദോഷങ്ങളും അകന്ന് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരണമേ എന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ പൗർണമിക്ക് ദേവീക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക. അവിടെ അർച്ചന നടത്തുക. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ മഹാലക്ഷ്മി വഴിപാട് വീട്ടിൽ ചെയ്യുക. എങ്ങനെയാണ് മഹാലക്ഷ്മി വഴിപാടുകൾ ചെയ്യുക? മഹാലക്ഷ്മിയുടെ ഒരു പടം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ശുദ്ധമായ പശുവിൻ പാല് ഒരു ഗ്ലാസ് മഹാലക്ഷ്മിയുടെ മുന്നിൽ വെച്ചാൽ മതി. അതിനുശേഷം വിളക്ക് കത്തിക്കുക. നെയ്വിളക്ക് കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുക മഹാലക്ഷ്മിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ. നിങ്ങൾക്ക് മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും നടന്നു കിട്ടും. ഇന്നിവിടെ പറയുന്നത് ഈ നക്ഷത്ര ജാതകരുടെ സകല ദുരിത ദുഃഖങ്ങളും മാറി വരുന്ന ഒരു വർഷക്കാലത്തിനകം രക്ഷപ്പെടുന്നതിനെക്കുറിച്ചാണ്. ഇവരുടെ സകല സങ്കടങ്ങളും മാറാൻ പോവുകയാണ്, സകല ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്, ദുരിതങ്ങൾ അവസാനിക്കാൻ പോവുകയാണ്, കുടുംബത്തിൽ സന്തോഷമുണ്ടാകാൻ പോവുകയാണ്. അങ്ങനെ എല്ലാ രീതിയിലും ദുരിത ദുഃഖങ്ങൾ മാറി രക്ഷപ്പെടുന്ന ആ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്ര ജാതകരാണ്.
ഇവരെ സംബന്ധിച്ച് വളരെ വലിയ ദുഃഖങ്ങളായിരുന്നു. ആ ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. സൗഭാഗ്യം വരാൻ പോവുകയാണ്. ഈ നക്ഷത്ര ജാതകരാരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ഇത് കുറിച്ചു വെച്ചോളൂ. നിങ്ങളുടെ വീട് രക്ഷപ്പെടാൻ പോവുകയാണ്. അവരുടെ ഒരു സാന്നിധ്യം കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ സമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും, ധാരാളം ധനം വന്നു ചേരും, ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ വന്നു ചേരും. പുണർതം നക്ഷത്ര ജാതകരുടെ ഉയർച്ചയുടെ ആരംഭകാലമാണെന്ന് 2025 ഏപ്രിൽ മാസം 18-ാം തീയതി മുതൽ കുറിച്ചു വെച്ചോ. നിങ്ങളൊരു വെള്ള പേപ്പർ എടുത്തിട്ട് അതിനകത്ത് കുറിച്ചു വെച്ചോ. ഉയർച്ചയുടെ ആരംഭകാലമായിരിക്കും. ഇനി കുതിച്ചുയരുമവർ. ഇവരുടെ നല്ല കാലഘട്ടമാണ്. ചെറിയൊരു വീടുള്ളവരൊക്കെ വലിയ വീടൊക്കെ വെച്ച് താമസം മാറും. ഇവരെ തേടി വരുന്നത് ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളാണ്. ഒരു വലിയ വീട് വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും, അല്ലെങ്കിൽ ഒരു നല്ല വീട് വാങ്ങുവാനുള്ള യോഗം വരും, അല്ലെങ്കിൽ വീട് വയ്ക്കാൻ ആരംഭിക്കും. വസ്തുവൊക്കെ ഉള്ളവരാണെങ്കിൽ വീട് വയ്ക്കാൻ ആരംഭിക്കും. വാടകയ്ക്ക് താമസിക്കുന്നവരാണെങ്കിൽ ഒരു ചെറിയ വീടെങ്കിലും വയ്ക്കുന്നുണ്ടാകും ഈ ഒരു സമയത്ത്. അത്രയധികം പ്രതാപകാലത്തിലേക്കാണ് പുണർതം നക്ഷത്ര ജാതകർ എത്താൻ പോകുന്നത്. ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ ഇവർക്കിതൊക്കെ സംഭവിക്കും. ഒരുപാട് നേട്ടത്തിലേക്കാണ് വരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് നടന്നു കിട്ടുന്ന സമയമാണ്. കാർത്തിക നക്ഷത്ര ജാതകർ കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് വിഷമതകൾ അനുഭവിക്കുന്നവരാണ്. കാശ് ഒരുപാടുണ്ടാകും, കോടീശ്വരരാകും. ഞാൻ പറയുന്നത് ലോട്ടറി അടിച്ച് കോടീശ്വരരാകുമെന്നല്ല. നാളെ 2 കോടി അല്ലെങ്കിൽ 15 കോടി അടിക്കുന്നൊന്നുമല്ല. ഒന്നുമില്ലാത്തവർക്ക് കോടികൾ വന്നു ചേരുന്ന സമയമാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നും കോടികൾ വന്നു ചേരുന്ന സമയമായിരിക്കും. അല്ലെങ്കിൽ ഒരു ചെറിയ ബിസിനസ് ആരംഭിക്കും. അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. ഒത്തിരി നേട്ടം, ഒരുപാട് സൗഭാഗ്യങ്ങൾ കാർത്തിക നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ഒന്നുമില്ലാത്തവർക്ക് പോലും കോടികൾ വന്നു ചേരുന്ന സമയമാണ്. പല മുടങ്ങിക്കിടന്ന കാര്യവും നടന്നു കിട്ടുന്ന സമയം. പരീക്ഷയിലൊക്കെ ജയിക്കും, ജോലികൾ ലഭിക്കും. ഇവർ ഒരുപാട് ദുഃഖിച്ചിട്ടുണ്ട് കാർത്തിക നക്ഷത്ര ജാതകർ. ഒന്നല്ല, ഒരുപാട് തവണ ദുഃഖിച്ചിട്ടുണ്ട്. പല ആൾക്കാരുടെയും മുന്നിൽ തരം താഴ്ത്തലുകൾ അനുഭവിച്ചിട്ടുണ്ട് പല ഇടത്തും. ശരിയല്ലേ? ശരിയാണ് എങ്കിൽ മാത്രം കാർത്തിക നക്ഷത്ര ജാതകർ ശരിയാണ് എന്നൊന്ന് പറയുക. നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ അമ്മയും മഹാമായ പൊന്നുതമ്പുരാട്ടി എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതിയാലും മതി. അമ്മയെ ഒന്ന് വാഴ്ത്തിയാൽ മതി. അമ്മയുടെ ഏതെങ്കിലും ഒരു വാചകം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കുറിച്ചാൽ മതി.
ശരിയാണോ കാർത്തിക നക്ഷത്ര ജാതകരെ? അനുഭവിച്ചില്ലേ ഒരുപാട് ഒരുപാട് ദുഃഖങ്ങളിലൂടെയല്ലേ കടന്നു പോകുന്നത്? അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. വരുന്ന ഒരു വർഷക്കാലത്തിനുള്ളിൽ ഇവർക്കൊരു വലിയ സൗഭാഗ്യം ഇവർക്ക് വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നടന്നു കിട്ടും. വളരെ നാളുകളായി നടക്കാതിരുന്ന കാര്യം ഇനി ഇവർക്ക് ഈസിയായിട്ട് നടന്നു കിട്ടും. വളരെ ഈസിയായിട്ട് അത്തം നക്ഷത്ര ജാതകർക്ക് അത് നടന്നു കിട്ടുന്ന സമയമാണ്. അത്തം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്തത്തിൻ്റെ സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ് ഇനി തുടങ്ങാൻ പോകുന്നത്. ഇവർ വലിയ കോടികളുണ്ടാക്കി വലിയ മണിമാളികയിൽ കഴിയുമെന്നൊന്നുമല്ല ഞാൻ ഈ പറഞ്ഞു വരുന്നതിനർത്ഥം. അവർക്ക് ജീവിക്കാനുള്ള ഒരു വക, അവർക്കുള്ള വീട്ടിൽ സന്തോഷം, അവരുടെ വീട്ടിൽ സമാധാനം, അവർക്ക് നല്ല രീതിയിൽ എത്തിച്ചേരാനുള്ള ഒരു യോഗം, അങ്ങനെ പല വിധത്തിലുള്ള യോഗാനുഭവം. കലാകാരന്മാരൊക്കെയാണ് കലാപരിപാടിയിലൊക്കെ വലിയ പദവിയിലെത്തിച്ചേരും. വിവാഹപ്രായമെത്തി നിൽക്കുന്നവർക്ക് വിവാഹം നടക്കും. അങ്ങനെ പല രീതിയിലും പല നേട്ടങ്ങളും വന്നു ചേരും ഇവർക്കൊക്കെയും. അടുത്ത നക്ഷത്രം രേവതിയാണ്. ഇവർക്ക് പരിവർത്തനാ യോഗം അനുഭവിക്കാനുള്ളൊരു യോഗം വന്നു ചേരുന്നു. ആ സമയത്ത് ധനലാഭം വന്നു ചേരും. കോടീശ്വര യോഗം ഇവർക്കുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഗ്രഹങ്ങൾ അനുകൂലമാകുമ്പോൾ നല്ല ഫലം ലഭിക്കും രേവതി നക്ഷത്ര ജാതകർക്ക്. 2025 ഇവരുടെ ഭാഗ്യകാലമാണ്. ഏപ്രിൽ 18-ന് ഇത് ആരംഭിക്കും രേവതി നക്ഷത്ര ജാതകർക്ക്. പിന്നെ ഇവർക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. പല കാര്യത്തിലും അനുകൂലമായ കാര്യങ്ങൾ വരും. പലതരത്തിലുള്ള സൗഭാഗ്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. എല്ലാ നല്ല കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടും. മനസ്സിലാഗ്രഹിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകീരം നക്ഷത്രമാണ്. അഞ്ചാമത്തെ നക്ഷത്രം മകീരം നക്ഷത്രമാണ്. ഗജകേസരി യോഗമാണ്. ഒരുപാട് നാളുകളായി ആഗ്രഹിച്ചിരുന്ന കാര്യം നടന്നു കിട്ടുന്ന സമയമാണ്. വിവാഹപ്രായമായവർക്ക് വിവാഹം നടക്കുന്ന സമയമാണ്. ദമ്പതികൾ തമ്മിലൊക്കെ പിണക്കങ്ങളുണ്ടായിരുന്നുവെങ്കിൽ പിണക്കങ്ങളൊക്കെ തീരുന്ന സമയമാണ്. നമ്മളൊരു കാര്യത്തിന് വേണ്ടി ശ്രമിച്ചാൽ ആ കാര്യം നടന്നു കിട്ടണം. അത് ഇവരുടെ ഒരു പ്രത്യേകതയാണ് മകയിര നക്ഷത്ര ജാതകരുടെ. എന്ത് രീതിയിലായാലും അവരത് സാധിക്കും. ഇപ്പോൾ ഇവരെ സംബന്ധിച്ച് ഗൃഹനിലവാരം വളരെ നല്ലതാണ്. എന്ത് വിചാരിച്ചാലും നടക്കും. ബിസിനസ്, പണപ്രശ്നം, പ്രമോഷൻ, പിണക്കം, ഇങ്ങനെ എന്ത് തന്നെയാണെങ്കിലും അതൊക്കെ ആ മാറിക്കിട്ടി, ആ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. ഇവരുടെ ആശകളൊക്കെ നിറവേറുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതിയാണ്. അശ്വതിക്ക് ഇത് വളരെ നല്ല സമയമാണ്. ചിലരെ സംബന്ധിച്ച് ചില ഗ്രഹങ്ങൾ നന്നാവുകയാണെങ്കിൽ മറ്റേതെങ്കിലും ഗ്രഹം നന്നാവില്ല. ചൊവ്വ നന്നായ ബുധൻ നന്നാവില്ല, വ്യാഴം നന്നായ ശുക്രൻ നന്നാവില്ല, ശുക്രൻ നന്നായാലോ മറ്റേതെങ്കിലും ഗ്രഹം നന്നാവില്ല. അങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളാണ് ചിലരെ സംബന്ധിച്ച്. എന്നാൽ ഇവർക്കിപ്പോൾ അടിപൊളി സമയമെന്ന് പറയാം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി അശ്വതി നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്ന സമയം, ജീവിതത്തിലെ ഏറ്റവും ഉയർച്ച ഉള്ള സമയം. ദുഃഖ ദുരിതങ്ങളും സങ്കടങ്ങളും ഭഗവാൻ മഹാദേവൻ്റെ അനുഗ്രഹം കൊണ്ട് ഇവർക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ നേട്ടവും ഐശ്വര്യവും വന്ന് നിറയാൻ പോവുകയാണ്.
ദൈവാനുഗ്രഹത്താൽ നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ മാറും, സന്തോഷം കടന്നു വരും, ജീവിതത്തിൽ ഉയർച്ച വരാൻ പോവുകയാണ്. ഞാൻ ഈ പറയുന്ന കാര്യം അച്ചട്ടായിരിക്കും, സംഭവിക്കും ഉറപ്പായിട്ടും. ഈശ്വരാനുഗ്രഹം കൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഇവരുടെ അഭിപ്രായം പറയുക. അശ്വതി നക്ഷത്രമായാലും ഈ പറഞ്ഞ നക്ഷത്ര ജാതകരൊക്കെയും അവരുടെ അഭിപ്രായം ഒന്ന് പറയുക. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വളരെ വലിയ ശത്രുദോഷമുണ്ടായിരുന്നു, അപചാരദോഷമുണ്ടായിരുന്നു, ക്ഷുദ്ര പ്രവർത്തികൾ കൊണ്ടുള്ള ദോഷങ്ങളുണ്ട്. ഇതൊക്കെ ഏൽക്കുവാനുള്ള സാധ്യത ഇവരിൽ കൂടുതലുമായിരുന്നു. എന്നാൽ ഇതൊക്കെ മാറുകയാണ്, ഇതൊക്കെ മാറാൻ പോവുകയാണ്. ഇതൊക്കെ മാറി ഇവർ രക്ഷപ്പെടാൻ പോവുകയാണ്. അശ്വതി നക്ഷത്ര ജാതകരോട് നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ശത്രുക്കളാണോ മിത്രങ്ങളാണോ ജീവിതത്തിൽ കൂടുതലെന്ന്? നിസ്സംശയം അവർ പറയും, ശത്രുക്കളാണ്. ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ പോലും പണി കൊടുത്തിട്ടുണ്ട് അവർക്ക്. സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്ക്, ശരിയാണോ അല്ലയോ? ഏറ്റവും അടുത്ത് നിൽക്കുന്നവരാണ് പണി തന്നിട്ടുള്ളത്. എന്നാൽ ഇതൊക്കെ മാറി ഒരു വർഷക്കാലത്തിനുള്ളിൽ ഏറ്റവും അധികം സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ ഇവർക്ക് കഴിയും. ഉറപ്പായും ഇവർ രക്ഷപ്പെട്ടിരിക്കും. ഇനി നല്ല സമയമാണ്, സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. അങ്ങനെ വലിയ നിലയിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.